Cherupuzha വാർത്ത ചുറ്റുവട്ടത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടക മാസം ആരംഭിച്ചതോടെ ശക്തമായ മഴ പെയ്യുകയാണ്. ഈ മഴയത്ത് നല്ല ചൂട് കഞ്ഞി കുടിച്ചാലോ? കഞ്ഞിയുടെ കൂടെ മീൻ മേടിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മീനിന് പൊള്ളുന്ന വിലയാണ്. എന്നാൽ ചെറുപുഴക്കാർക്ക് അതൊരു വിഷയമേ അല്ല. കഞ്ഞിയുടെ കൂടെ ചിക്കൻ കബാബ് സ്പെഷ്യലായി കിട്ടുന്ന ഒരു കടയുണ്ട്. ഈ കട എവിടെയാണെന്നല്ലേ? ചെറുപുഴ പോലീസ് സ്റ്റേഷന്റെ തൊട്ടു മുമ്പിലുള്ള പ്രവാസി ഹട്ടാണ്. ഈ കടയിലെ സ്പെഷ്യലായ കഞ്ഞിയും ചിക്കൻ കബാബിന്റെയും വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ കഞ്ഞിയും ചമ്മന്തി പപ്പടം എന്നൊക്കെ പറഞ്ഞ ഒരു കോമ്പിനേഷൻ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ.
പക്ഷെ ഈ പിന്നെ കഞ്ഞിയും ചിക്കൻ കബാബും എന്നുള്ള കോമ്പിനേഷൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു ആശയം എങ്ങനെയാ മനസ്സിൽ തോന്നിയത്?
അത് പിന്നെ നമ്മൾ ഏകദേശം ഒരു 5 വർഷമായി തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ നമ്മൾ ആദ്യം കബാബ് സെപ്പറേറ്റാണ് കൊടുത്തുകൊണ്ടായിരുന്നത്. അപ്പോൾ കബാബിന് സെപ്പറേറ്റ് ആകുമ്പോൾ 80 രൂപ വരും.
ആ
നമ്മൾ കഞ്ഞിയും കബാബും ടോട്ടൽ നമ്മൾ 70 രൂപ കൊടുക്കുമ്പോൾ ഇപ്പോൾ കസ്റ്റമർക്ക് അത് അഫോർഡബിൾ ആണ്.
ആ
അപ്പോൾ എല്ലാവരും അത് പിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുമ്പോൾ പൈസ അധികമാണല്ലോ. ഇതാകുമ്പോൾ കഞ്ഞി, കബാബ്, ചമ്മന്തി, പപ്പടം, പിന്നെ വറവുണ്ടാവും, നല്ല കൂട്ടുകറി ഉണ്ടാവും. എല്ലാം കൂടി ഒരു 70 രൂപ എന്ന് പറയുന്നത് കസ്റ്റമർക്ക് അഫോർഡബിളും ആണ്. പിന്നെ മൊത്തത്തിലെല്ലാം കൂടെ ആയല്ലോ. അങ്ങനെ ഒരു.
പിന്നെ ഇതിനാവശ്യക്കാരേറെയാണോ? കൂടുതൽ ആളും വരുന്നുണ്ടോ? ഇത് അന്വേഷിച്ച് വരുന്നുണ്ടോ?
അതെ അതെ, കഞ്ഞി കബാബ് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്.
നിങ്ങളിതൊരു ഫാമിലി ആയിട്ടാണ് നടത്തുന്നതെന്ന് കേട്ടു. അപ്പൊ ഇവിടെ ആരൊക്കെയാണ് ഉള്ളത് കൂടെ ഉള്ളത്?
ആ, ഇവിടെ ഉള്ളത് ഉപ്പ, ഉമ്മ, കസിൻ, പിന്നെ എല്ലാവരും ഫാമിലിയാണ്. പിന്നെ സിസ്റ്റർ ഉണ്ട്.
ഇവിടെ കുക്ക് ചെയ്യാനും എല്ലാം ഫാമിലി തന്നെ സ്വന്തമായി ആണ്.
അതെ, എല്ലാവരും ഫാമിലി തന്നെയാണ്.
പുറമേ അങ്ങനെ ജോലിക്കാരങ്ങനെ ആരും ഇല്ല.
പുറമേ നിന്ന് ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഫാമിലി തന്നെയാണ്.
അതെയോ? ഈ കഞ്ഞിയും ചിക്കൻ കബാബും അല്ലാതെ വേറെ ഏതൊക്കെ ഐറ്റം?
വേറെ നമ്മളിപ്പോൾ ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, മസാല ദോശയുണ്ട്, പിന്നെ അപ്പം മിക്സ് ഉണ്ട്, അൽഫാമുണ്ട്, പിന്നെ പൊറോട്ട, നെയ്പ്പത്തൽ എല്ലാം ഉണ്ട്.
അപ്പൊ ഇതിൻ്റെ ഈ കഞ്ഞിയുടെ ടൈം എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കഞ്ഞി നമ്മളൊരു 12 മണിക്ക് ശേഷം കഞ്ഞി സ്റ്റാർട്ടാവും. പിന്നെ ബാക്കി നമ്മളിപ്പോൾ ദോശ, നെയ് റോസ്റ്റ്, മസാല ദോശ എല്ലാം വൈകുന്നേരം ഉണ്ടാവുക.
12:30 മുതൽ എത്ര മണി വരെ ഉണ്ടാവും തിരക്ക് ഏകദേശം?
ഒരു 2:30 3 മണി വരെയൊക്കെ ഉണ്ടാവും. നമ്മൾ തിരക്കായി വരുന്നേ ഉള്ളൂ.
ഇതിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് എത്രയായി?
ഇവിടെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാറിയിട്ട് 6 മാസമായി. തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ചെറിയ തോതിൽ ഉപ്പ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മുമ്പ്. അതൊരു 4 വർഷം അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ട് ഏകദേശം ഒരു 6 മാസമായി. ഏകദേശം 4.5 കൊല്ലമായി ടോട്ടൽ.
വൈകുന്നേരത്തെ ഈ സ്നാക്കിനും അതെല്ലാം ഒരുപാട് ആള് തിരക്കുണ്ടോ?
ആ അതെ, വൈകുന്നേരമൊക്കെ നല്ല തിരക്കാണ്. വൈകുന്നേരം എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും.
പ്രവാസി ഹട്ട് എന്നുള്ള പേരെങ്ങനെയാ വന്നത്?
ഞാൻ 10-15 വർഷമായിട്ട് വിദേശത്തായിരുന്നു. കൊറോണയ്ക്ക് മുന്നേ ഇവിടെ എത്തിപ്പെട്ടതാണ്. എൻ്റെ തൊട്ടടുത്ത് ഒരു പ്രവാസി തട്ടുകട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു കടയിട്ടു. അതിൽ വിജയം ഏകദേശം എൻ്റെ ഒരു ഫേമസ് ഐറ്റംസ് ഉണ്ട് കബാബ്. ആ കബാബിൽ ഞങ്ങൾ കുറച്ചൊക്കെ ഇതാക്കി ഇപ്പോൾ അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഉച്ചയ്ക്ക് കാട ബിരിയാണി, കബാബ് ബിരിയാണി, നോർമൽ ബിരിയാണി, ഈ ഐറ്റംസ് എല്ലാം ഇടുന്നുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ചില്ലി ചിക്കനും ചിക്കൻ കബാബും അൽഫാമും പിന്നെ ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, മെയിനായിട്ട് അപ്പം മിക്സ്, ബീഫ്, ചിക്കൻ, മുട്ട, ഈ ഐറ്റംസ് എല്ലാം ഇട്ട് ഈ രീതിയിലാക്കി എടുത്ത് പോകും. അപ്പോൾ ഞങ്ങൾക്ക് അവരെ ജനങ്ങളെ ഞങ്ങളെ ആകർഷിച്ച് വരുന്നുണ്ട്. ഇത് സന്തോഷമുണ്ട്. അതല്ലേ.
ഈ ഹോട്ടൽ മേഖലയിൽ മുൻ പരിചയമുണ്ടോ നേരത്തെ തന്നെ?
ഹോട്ടൽ മേഖലയിൽ ഇപ്പം ഒരു 35 വർഷത്തെ പരിചയമായി.
ഗൾഫില് പിന്നെ ഹോട്ടൽ
ഗൾഫിൽ 10-15 വർഷം, ഗൾഫ് 18 വർഷത്തിനടുത്ത് ഗൾഫിൽ തന്നെ ആയിരുന്നു. കൊറോണയ്ക്ക് മുമ്പാണ് ഇവിടെ എത്തിപ്പെട്ടത്. പിന്നെ അങ്ങോട്ട് തിരിച്ച് പോയില്ല.
അല്ല, ഗൾഫില് എന്തായിരുന്നു ജോലി? ഇത് ഹോട്ടൽ മേഖലയിൽ തന്നെയായിരുന്നു.
ഞാൻ മെയിൻ ഷെഫായിരുന്നു. അത് ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ അവരെ ഖത്തറിൽ ശാഖ ഉണ്ടായിരുന്നു. അവിടെ മെയിൻ ഷെഫായിട്ട് നിന്നതായിരുന്നു.
ഇപ്പൊ ഈ കഞ്ഞിയെ കുറിച്ചും ചിക്കൻ കബാബിനെ കുറിച്ചും എല്ലാവരുടെ അഭിപ്രായം എന്നതാ? എല്ലാവർക്കും എങ്ങനെ ഇതിനോട്?
അഭിപ്രായം നല്ല അഭിപ്രായമാണ്. എന്ന് വെച്ചാൽ ഇവിടെ കബാബ് ഇല്ലെങ്കിൽ കഞ്ഞി അധികം പോകില്ല. മെയിനായിട്ട് ഞങ്ങൾ ചെറിയ പൈസ എടുക്കുന്നുള്ളൂ, 70 രൂപ എല്ലാം കൂടിയിട്ട് 70 രൂപ എടുക്കുന്നുള്ളൂ. കാരണം അല്ലാണ്ട് ഒരു പ്ലേറ്റിന് 80 രൂപ വാങ്ങിക്കുന്നില്ല. ഞങ്ങൾ കഞ്ഞിയും കൂട്ടറിയും അച്ചാറും പപ്പടവും മോരും ചമ്മന്തിയും ഈ ഐറ്റംസ് എല്ലാം ഇട്ടിട്ട് ഞങ്ങൾ 70 രൂപ വാങ്ങിക്കുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ടൗണിൽ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസുകാരുണ്ട്, മുകളിൽ കൃഷി ഓഫീസ്.
ഇവിടുത്തെ മെയിൻ കുക്കാരാണ്?
നമ്മളെ മെയിൻ കുക്ക് ഞാൻ തന്നെയാണ്.
പുറമേ നിന്ന് വേറെ ആരുമില്ല, ചേട്ടൻ തന്നെയാണ് ഇതെല്ലാം.
പുറമേ ഇല്ല, ഞാനും എൻ്റെ വൈഫും എൻ്റെ മോനും പിന്നെ ഇപ്പോൾ എൻ്റെ മോള് സഹായത്തിനായിട്ടുണ്ടാവും. ഐറ്റംസ് എല്ലാം ഞാൻ മെയിൻ ഷെഫായിട്ട് ഉള്ള ആളാണ്. ഒരു 10-20 വർഷമായിട്ട് പുറത്ത് ഷെഫിൽ ചെയ്യുന്നതാണ്. ഇന്ത്യനും കോണ്ടിനെൻറ്റലും അറബിക്കും മുഗളായ ഐറ്റംസ് എല്ലാം ചെയ്യാൻ അറിയാം.
ഗൾഫ് നാടുകളിലെ രുചികളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഇതില്
ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ ഏറ്റവും അധികം നമ്മളൊരു നാടൻ രീതിയിൽ കലർപ്പൊന്നുമില്ല, ഒരു കളർ പോലും ഇല്ല, അജിനോമോട്ടോ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉപയോഗിക്കലില്ല. ആ രീതിയിലുള്ളൊരു ഭക്ഷണമാണ് അത്. ആ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്, എന്നെ ആകർഷിച്ച് വരുന്നത്.
ആദ്യം ഇവിടെ അല്ലായിരുന്നല്ലേ, തൊട്ടടുത്ത്?
തൊട്ടപ്പുറത്ത് ബിൽഡിംഗ് ആയിരുന്നു, അത് സൗകര്യം കുറവായിരുന്നു. ഇപ്പം കുറച്ച് വിപുലീകരിച്ചുകൊണ്ട് കുറച്ച് കച്ചവടം ഉണ്ട് ഞങ്ങൾക്ക്. രാത്രി 11 മണി വരെ ഫുഡ് ആര് വന്നിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും ഞാൻ. അതാണ് എൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ്.
രാത്രി 11 മണി വരെയാണ് ഇതിൻ്റെ സമയം.
11 മണി വരെ സമയം. രാവിലെ ഒരു 7 മണിക്ക് സ്റ്റാർട്ടിങ് ആക്കും ഞങ്ങൾ.
വെജും നോൺ വെജും എല്ലാം ഉണ്ട്.
വെജും നോൺ വെജും ഫിഷ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
മെയിനായിട്ട് കബാബും ചില്ലി ചിക്കനും അൽഫാമും ഇതെല്ലാമാണ് ഇവിടെ പോകുന്നത്.
അതിനാണോ ആവശ്യക്കാരേറെയുള്ളത്?
ആവശ്യക്കാരേറെ കബാബ് ഏറ്റവും അധികം പോകുന്നത്. കബാബ് ഞങ്ങൾ അത്രയേ പൈസ എടുക്കുന്നുള്ളൂ ആ കാര്യത്തിൽ.
ഓർഡറൊക്കെ ചെയ്ത് കൊടുക്കുന്നു.
എല്ലാ ഓർഡറും ചെയ്ത് കൊടുക്കും. എത്ര ഓർഡർ ഉണ്ടെങ്കിലും സാരമില്ല, നമ്മളത് കറക്റ്റ് ടൈമിൽ തന്നെ എത്തിച്ചു കൊടുക്കേണ്ടടുത്ത് എത്തിച്ചു കൊടുക്കും.
അപ്പൊ ഈ ഫാമിലീനെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
ആ, ഇതെൻ്റെ ഉപ്പ, ഇതെൻ്റെ ഉമ്മ, പിന്നെ ഇതെൻ്റെ പെങ്ങൾ, പിന്നെ എൻ്റെ വൈഫ് വൈകുന്നേരമാണ് വരിക. വൈകുന്നേരം ഒരു 5 മണി. പിന്നെ ഒരു സ്റ്റാഫ് എക്സ്ട്രാ ഉണ്ട്, അത് നജീബ് ഇവിടെ ഉള്ളത്.
ഇതാണ് പ്രവാസി ഹട്ടിലെ സൂപ്പർ കഞ്ഞിയും ചിക്കൻ കബാബും. ഈ രുചിയൊന്ന് ഞങ്ങൾ ആസ്വദിച്ച് നോക്കട്ടെ.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.